ഹലോ, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു നാടൻ പലഹാരം തയ്യാറാക്കാം. ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന ഗോതമ്പ് പൊടിയും ഏത്തപ്പഴവും ശർക്കരയൊക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു നാടൻ പലഹാരം. ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നത് കൊണ്ട് സേഫായിട്ട് നമുക്ക് കഴിക്കാം, കാരണം ഓയിലൊന്നും തന്നെ വരുന്നില്ല. ഇതിലെ ചേരുവകളാണെങ്കിൽ ഗോതമ്പ് പൊടി, ഏത്തപ്പഴം, ശർക്കര, തേങ്ങ അതെല്ലാം നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കില്ലേ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ തയ്യാറാക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് 80 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്ന് തിളപ്പിക്കാം. ജസ്റ്റ് ഒന്ന് മെൽട്ടായാൽ മതി കേട്ടോ. അതിനിടയിൽ കുറച്ച് ചേരുവകൾ അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഒരു 3/4 കപ്പ് തേങ്ങ, ഞാനിപ്പോൾ തേങ്ങ കൊത്തിയാണ് ഇട്ടിട്ടുള്ളത്, ചിരവിയതാണെങ്കിലും 3/4 കപ്പ്. പിന്നെ അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു 2 ഏലക്ക, പിന്നെ ഒരു ചെറിയ ഉള്ളി. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ആ ഉള്ളിയുടെ ഒരു ചെറിയൊരു ടേസ്റ്റ് വരും. പിന്നെ ഇതെല്ലാം കൂടെ നല്ലോണമല്ല, ഒന്ന് ചതച്ചെടുത്താൽ മതി. ചതച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ഏത്തപ്പഴം പുഴുങ്ങിയത് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ തേങ്ങ കൊത്തായതുകൊണ്ടാണ് കേട്ടോ ആദ്യം അത് ചതച്ചിട്ട് പിന്നെ ഏത്തപ്പഴം ചേർത്തത്. അപ്പോൾ തേങ്ങ ചിരവിയതാണെങ്കിൽ ഏത്തപ്പഴം കൂടെ ഒന്നിച്ച് ചേർത്തിട്ട് ഇതുപോലൊരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. വല്ലാതെ അരയണമെന്നൊന്നുമില്ല, അങ്ങനെ മതി. അപ്പോൾ അതിനിടയിൽ ശർക്കര നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട്. ഇനി അത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് അരിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം. അതിലേക്ക് ഈ ശർക്കര ഉരുക്കിയത് ചൂടോടുകൂടെ തന്നെ അരിച്ച് ഇതിലേക്ക് ഒഴിക്കാം. നല്ല ചൂടിൽ തന്നെ ഒഴിക്കണം കേട്ടോ. അരക്കപ്പ്, 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് അരക്കപ്പ് ശർക്കര ഉരുക്കിയത്. അതിനുശേഷം ആ ഗോതമ്പ് പൊടി നല്ലോണം ആ ശർക്കര ഉരുക്കിയതിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാതും ആ ചൂട് തട്ടുന്ന വിധത്തിൽ നല്ലോണം ഒരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ച് വെച്ച ചേരുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ജീരകം, തേങ്ങ, ഉള്ളി, ഏലക്ക, പഴം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം.
എങ്ങാനും വെള്ളം കുറച്ച് കൂടുതൽ തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ ഗോതമ്പ് പൊടി കുറേശ്ശെ ഇട്ടിട്ട് നോക്കാം. ഇതിപ്പോൾ കറക്റ്റാണ്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് തേങ്ങാക്കൊത്ത് തന്നെ ചെറിയ പീസസായിട്ട് അരിഞ്ഞത്. അപ്പം അത് കഴിക്കുമ്പോൾ അത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആ തേങ്ങാക്കൊത്ത് ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു 1/4 കപ്പ് തേങ്ങാക്കൊത്ത് ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ കറക്റ്റാണ്. അപ്പോൾ കുഴച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് ഒരു ഷേപ്പിലാക്കി എടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പാണ് എടുക്കുന്നത്. ഇഷ്ടമുള്ള ഷേപ്പ് എടുക്കാം, വെറുതെ കൈവെള്ളയിൽ വെച്ച് ഉരുട്ടിയെടുക്കാം, പരത്തിയെടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിലാണ് എടുക്കുന്നത്. അപ്പം അതിനായിട്ട് കുറച്ച് വാഴയില ആവശ്യമുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചതാണ് വാഴയില. പിന്നെ ഒരു അര ടീസ്പൂൺ വേണ്ട, ഒരു 1/4 ടീസ്പൂൺ നെയ്യ് നമുക്കൊന്ന് എടുത്ത് വയ്ക്കാം, ആ വാഴയിലയിലൊന്ന് പുരട്ടാൻ വേണ്ടി മാത്രം. അല്പം നെയ്യൊന്ന് തടവിയതിന് ശേഷം മാവിൽ നിന്ന് കുറച്ചെടുത്ത് ഇതുപോലൊരു മോൾഡ്, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ ഒരു സ്ക്വയർ മോൾഡ് ഉള്ളത് കൊണ്ട് അതെടുത്തിട്ട് അതിൽ അല്പം നെയ്യൊന്ന് പുരട്ടിയിട്ടുണ്ട്. ഇനി അത് ആ വാഴയിലയിൽ വെച്ചതിന് ശേഷം ആവശ്യത്തിന് മാവെടുത്തിട്ട് അതിൽ വെച്ച് ഇതുപോലെ ഒന്ന് അമർത്തിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല സ്ക്വയർ ഷേപ്പിൽ കിട്ടും. അപ്പം ഇങ്ങനെ വേണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ, ഏത് ഷേപ്പിലാണെങ്കിലും ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ഒരു ബോക്സ് പോലെ ആക്കിയിട്ട് ആ മടക്കിയ ഭാഗം അടിയിൽ വരത്തക്ക വിധം ഒരു സ്റ്റീമറിൽ തട്ടിൽ വെച്ച് കൊടുക്കാം. അപ്പം ഇങ്ങനെ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഒരു രണ്ടെണ്ണം കഴിയുമ്പോൾ വീണ്ടും ആ മോൾഡിൽ നെയ്യൊന്ന് തടവി കൊടുക്കണം. അപ്പോൾ നല്ല ക്ലീനായിട്ട് വിട്ടുപോരും. അപ്പം ഞാനെടുത്തതിൽ ലാസ്റ്റ് വാഴയിലയാണ്, ലാസ്റ്റ് ഉരുളയുമാണ്. മാവും കറക്റ്റ് 11 എണ്ണം കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇത്ര നമ്മളൊരു 1/4 ടീസ്പൂൺ എടുത്തതിൽ അത്രയും നെയ്യ് ബാക്കിയുണ്ട്. അപ്പോൾ കോർണർ ഭാഗം ഒന്ന് അമർത്താൻ നല്ലോണം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ആ കോർണറിൽ ശരിക്കും മാവില്ലാത്തത് കൊണ്ട് നമ്മൾ എടുക്കുമ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് വരും. അപ്പോൾ അത് ആ കോർണറിൽ നല്ലോണം ഒന്ന് അമർത്തി വെക്കാൻ ശ്രദ്ധിക്കണം. അപ്പം അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ മൂടി വയ്ക്കുമ്പോൾ ഈ ആവി വീണിട്ട് അത് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കോട്ടൺ ടവലോ എന്തെങ്കിലും നല്ല വൃത്തിയുള്ളൊരു തുണി ആ മൂടിയുമ്മേ ഒന്ന് കവർ ചെയ്തിട്ട് ഇതുപോലെ വെക്കാം.
ഇങ്ങനെ വെക്കുമ്പോൾ തുണി താഴെ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. താഴെ തൂങ്ങിക്കിടക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം, കാരണം തീയൊക്കെ പിടിച്ച് അപകടം ഉണ്ടാക്കരുത്. അപ്പോൾ 20 മിനിറ്റ് ഞാൻ സ്റ്റീം ചെയ്തിട്ടുണ്ട്. 20 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറിയതിന് ശേഷം എടുക്കാം. അപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരെണ്ണം നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല സ്ക്വയർ ഷേപ്പിലുള്ള പലഹാരം റെഡി ആയിട്ടുണ്ട്. ആ തേങ്ങാക്കൊത്തൊക്കെ കാണുന്നുണ്ട്. അത് കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഇടയിൽ അങ്ങനെ കടിക്കുമ്പോൾ. നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ നെയ്യ് കുറേശ്ശെ നമ്മൾ തടവുന്നുണ്ടല്ലോ, അപ്പോൾ ഇത് കഴിക്കാനായിട്ട് തുറക്കുമ്പോൾ തന്നെ ആ നെയ്യുടെ ഒരു ചെറിയൊരു സ്മെല്ലും കൂടെ നമുക്ക് കിട്ടിക്കോളും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഇത് ചൂടാറിയതിന് ശേഷം കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണിത്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ചിട്ട് ഗോതമ്പ് പൊടിയായാലും ഏത്തപ്പഴമായാലും തേങ്ങയിലും ശർക്കരയിലും ഇതൊക്കെ എല്ലാ വീട്ടിലും എപ്പോഴും ഉണ്ടാകുന്ന ചേരുവകളാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇത്രയും നല്ലൊരു നാടൻ പലഹാരം നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ചൂട് ചായയുടെ കൂടെ ഇങ്ങനെ ഒരെണ്ണമൊക്കെ കഴിച്ച് ഒന്നോ രണ്ടോ ഒക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. സേഫായിട്ട് കഴിക്കാം, ഓയിലൊന്നും തന്നെ ചേരുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, എന്തായാലും ഇഷ്ടപ്പെടും. Thank you.